മാലോത്തെ മാമന്റെ മോളെ പാർവതിക്കുട്ടി, 18 തികഞ്ഞൊരു പെണ്ണെ പാർവതിക്കുട്ടി. പുള്ളിയോടൊപ്പം ഒരു വേദി പങ്കിടുക എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്, ഭാഗ്യമാണ്.
പിന്നെ വലിയ ഭാഗ്യമല്ല അദ്ദേഹത്തിന്.
ഞാൻ ഇത്രയും നുണ എഴുതി വെച്ച ഒരു വരി പാട്ടില്ല.
അല്ലോ, അത് ഞാൻ കേക്കോട്ടാ ചേച്ചി, ഇത് കാണട്ടോ.
തകതാരാ തകതന്നാരെ തകതയ്യന്താരോ, തകതാരാ തകതന്നാരെ തകതയ്യന്താരോ.
Guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇതുപോലൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്.
അവസാനം ഇട്ടേതാ?
ലാസ്റ്റ് നമ്മുടെ ബസ്സിന്റെ വീഡിയോ,
ബസ്സിന്റെ ഫുള്ള് വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോ ബസ്സിന്റെ ഇട്ടത്.
ആ ഒരു വീഡിയോ. അതിനുശേഷം ഇത്രയും നാളായിട്ട് വേറൊരു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതുവരെ നമ്മുടെ ചാനലിൽ കാണാത്തൊരു ടൈപ്പ് വീഡിയോ ആണ്.
കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ തൊടുപുഴ ഉണ്ടാകുന്ന സമയത്താണ് ഒരു വീഡിയോ കാണുന്നത്, കള്ളാറ് കണ്ടൊരു പെണ്ണ് എന്ന് പറഞ്ഞിട്ടൊരു ആൽബം സോങ്ങിന്റെ വീഡിയോ കാണുന്നത്. അപ്പൊ തന്നെ നമ്മുടെ സുഗു എന്ന് ഞങ്ങൾ വിളിക്കുന്ന പോലെ അത് സുനിലാണ്. സുനിലുണ്ട്, സുനിലുണ്ട് ഞങ്ങളോടൊപ്പം. അവൻ ഏറ്റവും കുറേ ഒരുപാട് തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ഭാഗത്ത് ഇഷ്ടംപോലെ കലാകാരന്മാരുണ്ടാണ്, ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം നമ്മുടെ ഒരു വീഡിയോ ടൈപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, ലൈഫ് സ്റ്റൈല് അങ്ങനത്തെ വീഡിയോസ് അല്ലേ വരില്ല.
കൂടുതലും ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ആണല്ലോ.
അപ്പൊ എപ്പോഴും ഇപ്പം സുഗു എന്ന് ഞങ്ങൾ വിളിക്കുന്ന കേട്ടോ, അവന്റെ യഥാർത്ഥ പേര് സുനിൽ PS എന്നാണ്. അതെ,
അമ്മാവൻ എന്നൊരു
അമ്മ നമ്മുടെ ഒരു വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അമ്മ
പുതിയ പേരും കിട്ടിയിട്ടുണ്ട്.
വീഡിയോയിൽ, അതായത് മറ്റേ ഏതായിരുന്നത്, തേന്മാവിൻ കൊമ്പത്തിലൊക്കെ.
തേന്മാവിൻ കൊമ്പത്ത്.
പിന്നെ എപ്പോഴും സന്ത സഹചാരിയാണ്, എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പൊ അവനിങ്ങനെ എന്നോട് എപ്പോഴും പറയാറുണ്ട്, ഈ നാട്ടിൽ ഒരുപാട് ഇവന്റെ കറോഫിൽ ഒരുപാട് ആൾക്കാർ ഇവൻ എന്നോട് പറയാറുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ അങ്ങനെ അല്ലാത്തതുകൊണ്ട് മാത്രം അങ്ങനെ നിന്നതാണ്.
അതെ,
പക്ഷെ ഇത് ഈ കള്ളാർ കണ്ടൊരു പെണ്ണ് എന്നൊരു ആൽബം കണ്ടപ്പോൾ ഞാൻ അപ്പം തന്നെ സുഖിനെ പിന്നെ വിളിച്ചു, എടാ ഇത് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു, എടാ നമ്മുടെ അടുത്ത ആളാണ്, നമുക്കറിയുന്ന ആളാണ്, ഇന്ന ആളാണ് എന്നെല്ലാം പറഞ്ഞപ്പോൾ എനിക്ക് ആൾക്കാരെല്ലാം അറിയാം. പിന്നെ നേരിട്ട് പരിചയം അങ്ങനെ കുറവായിരുന്നു, ആൾക്കാരെല്ലാം അറിയാം. അപ്പോൾ അവരിൽ നമ്മുടെ ഇതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാത്തിനും നിന്ന ആൾ അല്ല സുഖം ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് കാര്യങ്ങൾ വിശദമായിട്ട് ചോദിക്കാം. വീഡിയോ നമുക്ക് ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അല്ലടാ, ലിങ്ക് ഷെയർ ചെയ്യാം.
അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്.
അത് കാണേണ്ട സാധനം നമ്മുടെ നാട്ടിൻ പുറത്ത് നാട്ടിലുള്ള ഏകദേശം ഈ സ്ഥലം പേരും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നാടിൻ്റെ ഭംഗിയൊക്കെ മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോ അല്ല നല്ലൊരു ആൽബം സോങ് ആണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് നമ്മളെ ആള് നമ്മളോടൊപ്പം ഉണ്ട്, നമുക്ക് അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഡിയേഴ്സ്, സതീഷ് ചേട്ടൻ നമ്മളോടൊപ്പം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് സതീഷ് രാജപുരം എന്നാണ് അറിയപ്പെടുന്നത്. എനിക്ക് പണ്ട് കാലത്തെ അറിയാം കേട്ടോ സതീഷ് ചേട്ടൻ. ഞാൻ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് രാജപുരത്തും പൂടങ്കൽ ഭാഗത്തൊക്കെ ആയിട്ട് സതീഷ് ചേട്ടൻ്റെ ഫ്ലെക്സുകളും കാര്യങ്ങളും ഈ ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഫ്ലെക്സിലൊക്കെ സതീഷ് ചേട്ടൻ്റെ ഫോട്ടോ മിക്കതുണ്ട്. നമ്മുടെ ഈ ക്ലബിൻ്റെ പരിപാടി അതിൻ്റെ പരിപാടിയിലൊക്കെ അത്യാവശ്യം ഫോട്ടോസൊക്കെ കാണാറുണ്ട്.
എസ് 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 എല്ലാം
എനിക്ക് അങ്ങനെ അറിയാം. പക്ഷെ നേരിട്ട് സംസാരിക്കുന്നത് ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് നേരിട്ട് സംസാരിക്കുന്നത്. എന്തായാലും സതീഷ് ചേട്ടാ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യം തന്നെ അതുപോലൊരു വീഡിയോ ആൽബം സോങ് ചെയ്തതിൽ, ആൽബം അല്ല നാടൻ പാട്ടെന്ന് പറയാം അല്ലേ,
ആ നാടൻ പാട്ടിൻ്റെ
ആ ഒരു സ്റ്റൈലിൽ ചെയ്തതാണല്ലേ.
ചെയ്താണ്. Okay okay,
പക്ഷെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
സന്തോഷം.
ഇഷ്ടപ്പെട്ട് സ്പോട്ടിൽ ഞാൻ ആഷ്നാനോട് പറഞ്ഞു, ഇത് നമ്മുടെ നാട്ടുകാർ ചെയ്തതാണ്. പിന്നെ വിൻസെന്റ് ഏട്ടൻ അതിൽ അഭിനയിച്ചിരിക്കുന്ന
അത് വിൻസെൻ്റ് തന്നെയാണ് ഇതിൽ നായകനായിട്ടും അതോടൊപ്പം തന്നെ ഡാൻസ് കമ്പോസ് ചെയ്താലും വിൻസെൻ്റാണ്.
ആ ഫുള്ള് സ്റ്റെപ്പ് അതൊക്കെ അല്ലേ?
ഫുള്ളും വിൻസെൻറ്റിൻ്റെ കോൺട്രിബ്യൂഷനാണ്.
അതെ അല്ലേ. വിൻസെന്റിൻ്റെ കൂടെ ഞാൻ ഡാൻസ് പഠിക്കാൻ പോയിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് ഞാൻ പരിപാടി നിർത്തി. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റെപ്പ് ഒന്നും <laughs> നമുക്ക് പിടിച്ചെടുക്കാൻ, അന്യ ഡാൻസറാണ് നന്നായിട്ട്.
നന്നായിട്ട് കളിക്കും വിൻസെൻ്റ്, നന്നായിട്ട് കളിക്കും.
നമ്മുടെ ഈ നാട്ടിലെ അത്യാവശ്യം വേറൊരു സ്റ്റൈല് സാധനം കൊണ്ടുവന്ന് വിപ്ലവം സൃഷ്ടിച്ച ഒരു മനുഷ്യനാണ്.
ആ അല്ല, അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വീഡിയോ.
ഇതിലുണ്ട് അത്യാവശ്യം നല്ല കാര്യങ്ങളുണ്ട്, നന്നായിട്ടുണ്ട്.
നന്നായിട്ട് കളിച്ചിട്ടുണ്ട്.
പിന്നെ ഫ്ലവേഴ്സിൽ സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ടാലന്റ് നമുക്ക് ഊഹിക്കാവുന്നതാണല്ലോ. പിന്നെ അതുപോലെ സതീഷേട്ടാ, അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഇത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. അപ്പൊ തന്നെ നമ്മുടെ സുഖു കോളേജിലെ നമ്മുടെ കൂട്ടുകാരൻ സുഖുവിനെ വിളിച്ച് അവനോടാ ഇത് നമ്മുടെ നാട്ടുകാരനെ ചെയ്തതാണല്ലോ, ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ടല്ലോ, നമുക്ക് എന്തായാലും അവരൊന്ന് കാണണം.
അറിയാം അറിയാം അറിയാം. ആ ആ ആ
അവൻ എപ്പോഴും എന്നോട് പറയും കേട്ടോ, സുഖു എപ്പോഴും പറയും ഇവിടെ കുറേ കലാകാരന്മാരുണ്ടോ, നമുക്ക് വീഡിയോസ് എടുത്തിടാന്നൊക്കെ പറയും. അപ്പോൾ ഇതിന്റെ മൊത്തം സതീഷേട്ടൻ തന്നെയാണോ?
ആ ഇത് ഈ പാട്ട് എഴുതിയത് ഞാൻ തന്നെയാണ്, പിന്നെ പാടിയത് ഞാൻ തന്നെയാണ്.
ആ തന്നെയാണ്.
പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്, നമ്മുടെ നാട്ടിലെ ഒരുപാട് കലാകാരന്മാരുണ്ട്, അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇതിലെ ഇപ്പോൾ നായകനാണ് നമ്മുടെ വിൻസെൻ്റാണ്.
Very good, very good.
അതോടൊപ്പം തന്നെ ഇതിലെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് ഡാൻസ് കളിച്ച കുറേ കുട്ടികളുണ്ട്.
അതെ അതെ അതെ. കുട്ടികളുടെ ആ കുട്ടികളിൽ ഒരുപാട് കുട്ടികളെ എനിക്ക് അറിയാവുന്ന കുട്ടികളാണ്.
ഒരുപാട് ഒരുപാട് കുട്ടികൾ. പിന്നെന്ന് വെച്ചാൽ കോടോത്താണ് ഈ പാട്ടിൻ്റെ ഷൂട്ട് മെയിനായിട്ട് നടന്നിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗത്തുള്ള ഒരുപാട് ആൾക്കാരുടെ ഒരു നല്ല മനസ്സിൻ്റെ സപ്പോർട്ടിൻ്റെ ഫലമാണ് ഈ റിസൾട്ട്.
അതെ അതെ അതെ. ഇതിന്റെ ഒരു ഇത്ര റിസൾട്ട് വന്നത്. കാരണം ഒരുപാടുണ്ട് നാട്ടിൻ പുറത്തുള്ള അമ്മമാരും ഈ വഴി യാത്രക്കാരും ഒക്കെ ആയിട്ട് വല്ലാത്തൊരു ഫ്രെയിം.
അമ്മ ആ
ആ ഫ്രെയിം ഒരു കലയെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആസ്വദിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അത് കണ്ട ആദ്യത്തെ ഒരു മിനിറ്റ് പാസ്സാകുമ്പോൾ തന്നെ നമ്മളത് മൊത്തം ഒന്ന് കണ്ടുപോകും.
യെസ് യെസ് യെസ്
അത്രയും നമുക്ക് കാണാനുണ്ട് അതിൽ.
കാണാനുള്ളൊരു താല്പര്യം. ഓക്കെ,
കാരണം പാടവും പിന്നെ ഇല്ലത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും അമ്പലത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഈ നാടൻ പഴയ നാടൻ സ്റ്റൈലിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ആയിട്ട് നല്ല രസം.
അമ്പലത്തിൻ്റെ ആംബിയൻസ്
വരികളാണെങ്കിലും ഇതൊക്കെ സതീശേട്ടൻ തന്നെ എഴുതിയതാണിത്.
ആ ഞാൻ തന്നെ എഴുതിയതാണ്.
അതിൽ പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചെന്താണ് സതീശേട്ടാ, അതിന്റെ വരികളിൽ നമ്മുടെ നാട് മൊത്തത്തിലുണ്ട്. കള്ളാർ നാടുണ്ട്, രാജപുരത്തിന്റെ പഴയൊരു പേര് ഏച്ചിക്കോൽ എന്ന് പറഞ്ഞ ഏച്ചിക്കോല് കണ്ടൊരു പിന്നെ കണ്ടത് എങ്ങനെന്ന് പറഞ്ഞിട്ടൊരു ഏച്ചിക്കോൽ അതും വന്നിട്ടുണ്ട്.
അതെ, രാജപുരത്തിൻ്റെ പഴയ പേരാണ് ഏച്ചിക്കൊലി.
അതുപോലെ ഒരുപാട് നാട് നമ്മുടെ ഈ ഏരിയയിലുള്ള ഏകദേശം സ്ഥലങ്ങളൊക്കെ
അത് ഞാൻ പാട്ട് എഴുതുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം ഇല്ലെങ്കിൽ നാട്, എൻ്റെ നാട്ടുകാർ, കൂട്ടുകാർ അങ്ങനെ ബന്ധപ്പെടുത്താണ്.
അങ്ങനെ ബന്ധപ്പെട്ടാണ് എഴുതി.
പണ്ട് ഞാൻ എഴുതിയൊരു മാലോത്തെ മാമൻ്റെ മോളെന്നൊരു സാധനം എഴുതിയിട്ടുണ്ട്, ആദ്യം എഴുതിയിട്ടുണ്ട്.
മുമ്പ് എഴുതിയിട്ടുണ്ട്, കണ്ടിട്ടില്ല കേട്ടോ, കണ്ടിട്ടില്ല.
ആ
ഒന്ന് എങ്ങനെയായിരുന്നു അത്? ആൽബം പോലെ നാടൻ?
ആ നമ്മൾ ഓഡിയായിട്ട് ഇറക്കിയ ഒരു സാധനമാണ്. എന്ന് വെച്ചാൽ അതിലും ഇതേ കള്ളാറ് വരുന്നുണ്ട്.
ഒരു രണ്ട് വരി.
തന തന്തിന തന്തിന താരോ തന തന്തിന താരോ തന തന്തിന തന്തിന താരോ തന തന്തിന താരോ മാലോത്തെ മാമന്റെ മോളെ പാർവതിക്കുട്ടി, 18 തികഞ്ഞൊരു പെണ്ണെ പാർവതിക്കുട്ടി, പഠിപ്പുണ്ട് പത്രാസുണ്ട് പാർവതിക്കുട്ടിക്ക്, മാലോത്തെ മാമന്റെ മോളെ പാർവതിക്കുട്ടി, അഴകുണ്ട് അറിവുണ്ട് മാമന്റെ മോക്ക്, പല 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 അറിവുകളുണ്ട് പാർവതിക്കുട്ടിക്ക്. തന തന്തിന തന്തിന താരോ തന തന്തിന താരോ തന തന്തിന തന്തിന താരോ തന തന്തിന താരോ.
ഉവ്വ.
ഇങ്ങനെ തുടങ്ങുന്നൊരു പാട്ടാണ്.
ഇത് മാലത്ത് മാമന്റെ മോളുണ്ടോ? അങ്ങനെ ഒരു പാർവതിക്കുട്ടി ഉണ്ടോ?
ഇല്ല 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 ഇല്ല, അങ്ങനെ നമ്മൾ കവികളാകുമ്പോൾ അങ്ങനെ എഴുതാണ്, അങ്ങനെ എഴുതി വരുന്നതാണ്.
എഴുതി വന്നതാണ്, എഴുതി വന്നതാണ്. അതെ അതെ, ആ ഒരു നാടൻ സ്റ്റൈലിൽ തന്നെ അങ്ങനെ അങ്ങ് പോവാ.
അങ്ങനത്തെ ഒരു പാട്ടാണ്.
അതുപോലെ നമ്മുടെ സ്റ്റേജ് പരിപാടികൾ ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ഞാൻ മിമിക്രി ചെയ്യും.
മിമിക്രി ചെയ്യും.
ആ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത്, അല്ല പഠിക്കുക എന്നല്ല പറയില്ല, അല്ല പോകുന്ന സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇരിക്കൂലല്ലോ.
ആ പോയി. ആ ഹാ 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 പോന്ന അതെ, അങ്ങനെ പറയില്ലേ. നല്ല നല്ല കലാകാരന്മാരൊന്നും സ്കൂളിലധികം പോയിട്ടില്ല എന്നാ കേട്ടത്.
അപ്പോൾ അപ്പോൾ ഏതായാലും രാജപുരത്താണ് പഠിച്ചത്. രാജപുരത്ത് പഠിക്കുന്ന സമയത്ത് തന്നെ ചെറുപ്പകാലഘട്ടത്തിൽ മിമിക്രി ചെയ്യാറുണ്ട്.
പഠിച്ചത് പഠിച്ചത് ചെയ്യും ചെയ്യും.
മിമിക്രി, പിന്നെ ഏട്ടൻ ചെയ്ത മോണോ ആക്ട്, നാടകം, അങ്ങനെയൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകൾ നമ്മളെ കയ്യിലുണ്ട്.
പൊടിക്ക് ഇതില് നമ്മളിപ്പോ ചെയ്തു വന്നതില് ഈ ഏട്ടനാണ് ഇതിന്റെ സംവിധാനം അല്ലേ?
അതെ, എൻ്റെ ഏട്ടനാണ് ഈ പാട്ടിൻ്റെ ഡയറക്ഷൻ.
പിന്നെ നമ്മുടെ ഈ മ്യൂസിക് ഇത്
അത് വിനീഷ് കണ്ണൂർ എന്ന് പറയുന്നതാണ്. വിനീഷ് കണ്ണൂർ ക്യാമറ ചെയ്തതെന്ന് വെച്ചാൽ കുട്ടേട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
കണ്ണൂർ എന്ന് പറഞ്ഞ വിളിക്കുന്നത്
കുട്ടൻ സൗപർണിക. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് പ്രവീൺ എന്നാണ്. ഇപ്പോൾ ഇതിൽ ഇപ്പോൾ വിൻസെൻറ്റിൻ്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ളത് ആരതി അനിൽ പഴയങ്ങാടിയാണ്.
പ്രവീൺ എന്ന് പറഞ്ഞ. ആ ഹാ ഹാ ആ. പിന്നെ അതുപോലെ അപ്പൊ മിമിക്രി കലാകാരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാദ്യമായിട്ട് നമ്മുടെ ചാനലിൽ ഒരു മിമിക്രി കലാകാരനെ കിട്ടുന്നതാണ്. അപ്പൊ നമ്മളത് വെറുതെ വിടൂലല്ലോ. അപ്പൊ എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം.
ഞാൻ മിമിക്രി എന്ന് വെച്ചാൽ നമ്മളെ സലീമേട്ടൻ്റെ ശബ്ദം ഞാൻ ഒന്ന് ചെയ്യാൻ ശ്രമിക്കാം.
സലീം കുമാർ സാറിന്.
സലീം കുമാർ സാറിൻ്റെ മായാവിലെ സലീം കുമാർ.
ഓക്കെ ഓക്കെ. എന്താ സ്ലാങ് സ്ലാങ് കണ്ണൻ സ്ലാങ്, കുട്ടി സ്ലാങ് അല്ല, കണ്ണൻ സ്ലാങ്.
സ്രാങ്ക്, കണ്ണൻ സ്രാങ്ക്, കണ്ണൻ സ്രാങ്ക്, കണ്ണൻ സ്രാങ്കിനെ വിളിച്ചു. Okay okay okay. അളിയാം എന്താണ്? അതായത് ഈ മ്യായാവി മ്യായാവി എന്ന് പറയുന്നത് എൻ്റെ അരുമ ശിഷ്യനാണ്. പണ്ടവൻ്റെ പേര് മ്യാൻകുട്ടി വി എന്നായിരുന്നു. അത് ചുരുക്കിയാണ് ഞാൻ മ്യായാവി എന്ന് വിളിച്ചത്. എടോ, പലഹാരമല്ല പരിഹാരം. ഏതായാലും പലഹാരത്തെക്കുറിച്ച് എന്നെ ഓർമ്മിപ്പിച്ച വളരെ നന്നായി. 2 ബോണ്ട, ഒരു സുബ്യ, 2 സവോള വട.
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. പിന്നെ അടുത്ത് നമുക്ക് അവരുള്ള
ഒരു ശബ്ദം കൂടി ഞാൻ ചെയ്യാം. കൊച്ചുപ്രേമൻ, മൺമറഞ്ഞു പോയ കലാകാരൻ കൊച്ചുപ്രേമൻ.
കൊച്ചുറാമ നമ്മുടെ. ആ ഹാ ഹാ ഹാ.
മച്ചമ്പി, അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം കേട്ടോ. തൊട്ടു തൊട്ടു തൊട്ടില്ല, എന്തോന്നാട്ടാ തോന്നിയവാസം പറയാണ്ട് കയറി പോക്കോണം. എന്നാ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരട്ടെ.
ഓ പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
കുഴപ്പമില്ലല്ലോ.
സാധാരണ അദ്ദേഹത്തിന്റെ എല്ലാവരും പട്ടിയുണ്ടോ എന്നുള്ള ഒരു സാധനം വരലില്ല.
ഉണ്ട് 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 ഉണ്ട്.
അതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സതീഷ് ചേട്ടന്റെ ഒരു യാത്ര. കാരണം ഞാൻ ഈ പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഒരുപാട് ഞാൻ ബസ്സിൽ പണിയെടുക്കുന്ന സമയത്ത്, പണ്ടൊക്കെ ബസ്സിൽ പണിയെടുക്കുന്ന സമയത്ത് ഒരുപാട് ഫ്ലെക്സിൽ രാജപുരത്തും
അല്ല, നിങ്ങളെ ബസ്സിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നോട് പല പ്രാവശ്യങ്ങളും ടിക്കറ്റ് മുറിച്ചിട്ടുമുണ്ട്.
അതന്നെ നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. അപ്പൊ കണ്ടിട്ട് മിണ്ടാറ് ഇങ്ങനെ നമുക്കിങ്ങനെ ഒരാളോട് നിങ്ങൾ അത്രയും ഫ്രെയിമിലാണ് നിൽക്കുന്നത്.
ആ
ഞാനൊക്കെ പണിയെടുക്കുന്ന സമയത്ത് സതീശേട്ടൻ ഇപ്പൊ എൻ്റെ ഒരു അറിവിൽ സതീശേട്ടൻ എത്ര ഒരു 20 വർഷം 25 വർഷം സ്കൂളിൽ പഠിക്കുന്ന തൊട്ടേ ഈ കലാരൂപമായിട്ട് പോകുന്നു.
എനിക്ക് ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ സ്റ്റേജ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്
ഒരു 10-15 വർഷമായിട്ട് നാടൻ പാട്ടുകളും മ്യൂസിക്കൊക്കെ ആയിട്ട് ഇങ്ങനെ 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 പോകുന്നുണ്ട്.
വർഷമായി. തീർച്ചയായിട്ടും അത്ര ആയിട്ടുണ്ടാവും.
ആ
കാരണം എന്താ വെച്ചാൽ ഞാൻ കാണുമ്പോഴേ താങ്കളുടെ ഇത് കാണാറുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷെ ഇതിപ്പോ ഇപ്പൊ അവസാനം ഇവിടെ എത്തി നിൽക്കുന്ന ഈ ഇതിലില്ല, ഇപ്പൊ കണ്ട ഈ റിസൾട്ട് ഇല്ല, അത് ഭയങ്കര ഞെട്ടിക്കുന്ന റിസൾട്ട് തന്നെയാണ്.
ആ
എന്ത് പറഞ്ഞാലും ഭയങ്കര എനിക്ക് അത്രയും എക്സൈറ്റ്മെന്റ് എൻ്റെ സംസാരത്തിലൂടെ തന്നെ മനസ്സിലാവും.
ഓക്കെ, സന്തോഷം.
ഞാൻ അത്രയും എക്സൈറ്റ്മെന്റ് ആയി.
ഓക്കെ,
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇത് വരാ, സ്വന്തമായിട്ട് വരികൾ എഴുതി അതൊക്കെ കമ്പോസ് ചെയ്ത ഒരാൾ പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലത്തെ യാത്രയിലൂടെ ആണ് അത് സജ്ജമാകുന്നത്. പിന്നെ ഇദ്ദേഹത്തിന്റെ വേറൊരു കാര്യം കൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. മറക്കാനാവാത്ത കലാകാരൻ, നമ്മുടെ മലയാളക്കര ഇന്ത്യ കണ്ടതെന്ന് പറയാം കലാമണിച്ചേട്ടനെ കുറിച്ചിട്ട്.
മണിച്ചേട്ടൻ മണിച്ചേട്ടൻ ആ മണിച്ചേട്ടൻ കൈരളി ടിവിയിലെ മണിമേളം എന്നൊരു പ്രോഗ്രാമുണ്ട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൽ മണിച്ചേട്ടനെ കുറിച്ച് മണിച്ചേട്ടൻ പാടിയ ഒരു പാട്ടുണ്ട്. കൊടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി, ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണോ എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി.
ആ
ഈ പാട്ടിൻ്റെ പാരഡി, ഇതിൻ്റെ പാരഡി എഴുതിയിട്ട് മണിച്ചേട്ടനോടൊപ്പം വേദി പങ്കിടാൻ പറ്റിയ ഒരു എളിയ കലാകാരന് ഞാൻ.
ആ പാരഡി
കാരണം അദ്ദേഹത്തോടൊപ്പം നമുക്കൊരു വേദി പങ്കിടുക എന്ന് വെച്ച് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ട് അദ്ദേഹത്തെക്കുറിച്ച് ആ പാരഡി എഴുതി അദ്ദേഹത്തോടൊപ്പം പാടാൻ ലഭിക്കുക എന്ന് വെച്ചാൽ അതെനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ലക്കാണ്.
അദ്ദേഹം പാരഡി ചെയ്യുന്ന ഒരാളാണ് അത്യാവശ്യം. അല്ല, പക്ഷെ അദ്ദേഹത്തിന്
നമുക്ക് എനിക്ക് കിട്ടിയെന്തോ നമ്മളൊന്ന് വലിയൊരു അംഗീകാരമാണ്.
പിന്നല്ലാതെ തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം അന്ന് മണിച്ചേട്ടനെ കുറിച്ച് എഴുതിയ വരികൾ ഇത്രയാണെന്ന് വെച്ചാൽ, ചാലക്കുടി നാട്ടിൽ പണ്ടു ഓട്ടോ ഓടിച്ചോനാ ചാലക്കുടിക്കാരൻ ചങ്ങാതിയാ, ചാലക്കുടി നാട്ടിൽ പണ്ടു ഓട്ടോ ഓടിച്ചോനാ ചാലക്കുടിക്കാരൻ ചങ്ങാതിയായി, കാണാനോ കറുപ്പാണ് വെളുത്ത മാനസുണ്ട് കാരീരുമ്പിൻ കരുത്തുള്ളോനാ. ഇങ്ങനെ തുടങ്ങുന്ന ഒരു വരിയാണ്
ഇങ്ങനെ തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ ഒരു ജീവിതയാത്ര തന്നെ അങ്ങനെ വിവരിച്ചുകൊണ്ടുള്ളൊരു പാട്ടല്ലേ.
വരിക.
അപ്പൊ അദ്ദേഹത്തിനോടൊപ്പം നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു മണിമേളം എന്ന് പറഞ്ഞ പരിപാടിയിൽ.
ആ ഒരു അത് പുള്ളിയോടൊപ്പം ഒരു വേദി പങ്കിടുക എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഭാഗ്യമാണ് ഭാഗ്യമാണ്.
പിന്നെ വലിയ വലിയ ഭാഗ്യമല്ല അദ്ദേഹത്തിന്റെ പേര് ഇന്നും നമ്മൾ ഇപ്പൊ സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ കലാകാരൻ നമുക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ട് പോയ ചെറിയ കാര്യമൊന്നും അല്ല.
അല്ല അല്ല
മൊത്തത്തിൽ അത്രയും നമുക്ക് സംഭാവന ചെയ്തിട്ടാണ്. ഇനി അതുപോലെ ഒരാള് പിറക്കില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, അങ്ങനെ തന്നെ വിശ്വസിക്കാം.
ആ
ഒരുപാട് ആൾക്കാർ നമ്മൾ സ്കൂൾ തലത്തിൽ ഇങ്ങനെ കലാരംഗത്തിലേക്ക് വന്നിട്ട് പിന്നീട് വ്യതിചലിച്ച്, കാരണം അവർക്ക് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് വ്യതിചലിച്ച് പോകേണ്ടി വരും. പക്ഷെ സതീശേട്ടനെ ഞാൻ കണ്ടൊരു ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പോഴും സ്റ്റേബിളായിട്ട് ഈ രംഗത്ത് തന്നെ തുടരുന്നു, അത് തുടർന്നിങ്ങനെ പോകുന്നു എന്നത് തന്നെയാണ്. അതിൻ്റെ എന്താണ് സതീശേട്ടൻ അതിൻ്റെ ഒരു?
അല്ല, നമുക്ക് ഇപ്പോൾ ഏതിനോടും നമുക്കൊരു കമ്പം വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അപ്പോൾ എനിക്കറിയാം എന്നിൽ ചെറിയൊരു കഴിവുണ്ട്. ആ കഴിവും ഇന്ന് വേറൊന്നും നല്ല രീതിയിൽ തന്നെ ഞാൻ പരിപോഷിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ നമുക്കറിയാം, അല്ല നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത്തരത്തിലൊരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്തരം ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ ചാനലിൽ വന്നിരിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചത്.
അതെ അതെ, ഇതുപോലെ വലിയ വലിയ ചാനലുകളിൽ, ഒരുപാട് വലിയ വലിയ ചാനലുകളിൽ താങ്കൾക്ക് ഇരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഇത്രയും വർഷം ഒരു ഇങ്ങനെ ഒരു കലാരംഗത്ത് തുടരുക എന്ന് പറയുന്നത്, കാരണം നമുക്കിപ്പോൾ ഒരു ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇത് പറയുന്നല്ല, അതായത് നമുക്ക് അർഹിക്കപ്പെടേണ്ട ഒരു അംഗീകാരം ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയാം സതീശനെ കുറിച്ച് ഞാൻ പറയും പേഴ്സണലി.
ആ ആ
കാരണം താങ്കൾ ഇതിനെക്കാട്ടും എത്രയോ മേളിൽ അർഹിക്കുന്ന ഒരാളാണ്.
ആ
പക്ഷെ നമ്മുടെ നാട്ടിന്റെ ഒരു രീതിയാണോ എന്താണെന്നറിയില്ല, ചിലപ്പോൾ നമ്മുടെ സമയം ഇനിയും തെളിയാനുണ്ടാവുമായിരിക്കും സതീശ് ചേട്ടാ. എന്താണ് അതിനെ കുറിച്ചിട്ട് അങ്ങനെ ഒരു തോന്നലുണ്ടോ സതീശ് ചേട്ടന്?
അല്ല, നമ്മൾ സാംസ്കാരിക അങ്ങനെ ഞാൻ ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു സമയമുണ്ട് ദാസാന്ന് പറയുന്നതല്ലേ.
ഒരു സമയമുണ്ട്, സമയമുണ്ട്. പക്ഷെ ഈ സമയം എന്ന് പറഞ്ഞാൽ സതീശ് ചേട്ടാ എത്ര കാലമായി സതീശ് ചേട്ടാ ഇതുപോലെ വരികൾ എഴുതുക, പാട്ടുകൾ കമ്പോസ് ചെയ്യുക, ട്യൂൺ ചെയ്യുക
ആ അല്ല, ഒരുപാട് പാട്ടുകൾ ഞാൻ എഴുതി ഇന്നും അവിടെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഈ പാട്ട് ഇറങ്ങിയ പാട്ടിനെ ചോദിച്ചു, ഇനിയിപ്പോൾ അടുത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്. അപ്പോൾ ഏകദേശം നമുക്കിപ്പോൾ ഞങ്ങൾ ഇതേ ടീമെല്ലാം ഇങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും.
ഓണമാകുമ്പോൾ എന്തെങ്കിലും ഒരു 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 പാട്ടുകൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്തുണ്ട്.
ആഹാ, തീർച്ചയായും തീർച്ചയായിട്ടും ചെയ്യണം സതീശ് ചേട്ടാ, തീർച്ചയായിട്ടും ചെയ്യണം.
അങ്ങനെ ഒരു ആലോചന ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ. കാരണം നമ്മുടെ ഈ ഏരിയയിൽ നമ്മൾ കാസർഗോഡുകാർക്ക് ഏറ്റവും ഒരു ബുദ്ധിമുട്ടാണ് ഈ ഏരിയയിൽ നിന്ന് കുറെ കലാകാരന് പുറത്ത് എന്ത് പിന്നെ കായിക മേഖലയാകട്ടെ കലാപരമായിക്കോട്ടെ ഒന്ന് പുറത്തേക്ക് എത്തിപ്പെടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു മേഖലയാണ് നമ്മുടെ മേഖല.
ആ ബുദ്ധി ആ ആ
പക്ഷെ എന്നിട്ടും നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ രണ്ട് സംവിധായകന്മാരായി, ഒരാൾ രണ്ട് പടം കഴിഞ്ഞ് മൂന്നാമത്തേലേക്ക് പ്രവേശിച്ചു, മറ്റാൾ രണ്ടാമത്തേലേക്ക് എത്തുന്നുണ്ട്, ആള് വരുന്നുണ്ട് ഇങ്ങനെ പുറമെ അവരിലൂടെയെങ്കിലും അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ മുന്നോട്ടുന്ന യാത്രയിൽ സിനിമയായാലും അതുപോലെ സ്റ്റേജ് പരിപാടികളാണെങ്കിലും നമ്മളെ എത്താൻ നമ്മുടെ നാട് സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഓക്കെ ഓക്കെ. ആ
നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ നമ്മൾ ഏറ്റവും പിറകിലാണ് കാസർഗോഡ് ജില്ലയെ, നമ്മൾ ഏറ്റവും പിറകിലാണ്.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ന് എനിക്ക് ഈ സതീഷ് ചേട്ടൻ നമ്മുടെ ഈ നാട്ടിലുള്ള ആൾക്കാരുടെ കഴിവും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റിയ ആൾക്കാരും അതിനുള്ള സെറ്റപ്പും നമ്മുടെ ഈ നാട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് എനിക്കൊരിക്കലും സതീഷ് ചേട്ടൻ്റെ അടുത്ത് ഇരിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം അതുപോലെ എത്തിപ്പെടേണ്ട ഒരു കലാകാരൻ തന്നെയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത കള്ളാർ കണ്ടൊരു പെണ്ണ് എന്ന ആ ഒരു സാധനം കണ്ടു നോക്കിയാൽ മതി. ഇദ്ദേഹം ഇപ്പൊ പാടിയ പാട്ടുകളിലെ ആ ഒരു പവറും അതിൻ്റെ ഒരു ഇതും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് ചെറിയൊരാളല്ല, നല്ല കഴിവുള്ളൊരു മനുഷ്യനാണ്. ഞാൻ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല. അതുപോലെ പിന്നെ നമുക്ക് നമ്മുടെ നാട്ടുവിശേഷങ്ങൾ എന്തൊക്കെയാണുള്ളത്?
നാട്ടുവിശേഷങ്ങൾ എന്ന് വെച്ചാൽ കല്യാണം കഴിച്ചു.
കല്യാണം കഴിഞ്ഞു.
വൈഫിൻ്റെ പേര് രമ എന്നാണ്.
രമ,
പിന്നെ ഒരു പെൺകുട്ടിയാണ്.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പഠിക്കുന്നു. അപ്പൊ ഇത് തന്നെയാണ് ഒരു
അല്ല, നമ്മൾ ഫ്രീയുള്ള ടൈമുകളിലൊക്കെ ഇങ്ങനെ പാട്ടുകളൊക്കെ എഴുതാറുണ്ട്.
ഇത് അല്ല, വേറെ ജോലി.
അങ്ങനെ എഴുതുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ എഴുതിയ പെണ്ണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യം എഴുതിയേക്കുള്ള മാലോത്തെ മാമൻ്റെ മോളെ, ഇപ്പോൾ ആണെങ്കിൽ കള്ളാറ് കണ്ടൊരു പെണ്ണ്, ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പെണ്ണിൻ്റെ വിഷയത്തിൽ വലിയൊരു കുഴപ്പമായിട്ടുണ്ട്.
ആ, പെണ്ണ്. എല്ലാവരും പെണ്ണ് ടച്ച് ഉണ്ടെന്ന്. ആ, എന്താ
എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പെണ്ണുങ്ങളെ കുറിച്ച് എല്ലാ കാര്യങ്ങളും എന്നെക്കുറിച്ച് എന്ന് വെച്ചാൽ
ആ വൈഫിനെ കുറിച്ച് എഴുതാൻ പറഞ്ഞു.
വൈഫിനെ കുറിച്ച് ഒരു പാട്ട് എഴുതണമെന്ന് എന്നോട് പറഞ്ഞു.
പടച്ചോൻ, എന്നിട്ട് എഴുതി.
ഞാൻ ഇത്രയും നുണ എഴുതി വെച്ച ഒരു വലിയ പാട്ടില്ല.
അല്ലോ, മതി. ആ കേക്കോട്ടോ ചേച്ചി, ഇത് കാണൂട്ടോ, കുടുംബകലം ഉണ്ടാവും.
ഇല്ല എന്ന് വെച്ചാൽ അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോൾ ഇവളെ കുറിച്ച് എന്താ എഴുതേണ്ടത് അങ്ങനെ എന്ന് വെച്ചാൽ മാത്രമല്ല ഈ വരി എഴുതും വേണം, ഇവളെ ഹാപ്പി ആവണം, ഇത് ഇല്ലെങ്കിൽ വലിയ പ്രശ്നമായി പോകും.
എഴുതണ്ടേ, ഹാപ്പി ആവുകയും വേണം. അതെ അതെ, നമ്മുടെ മനസ്സിലുള്ള എഴുതിയ കുടുങ്ങും കുടുങ്ങും.
അപ്പോൾ അങ്ങനെ ഞാൻ വൈഫിനെ കുറിച്ച് എഴുതിയ ആ പാട്ടിൻ്റെ കുറച്ച് വരി ഞാൻ പാടാം.
തീർച്ചയായിട്ടും പാടും പാടും, അത് പാടിക്കാൻ വേണ്ടി ഇരിക്കുന്നു ഞാൻ.
Okay okay okay. ഉള്ളിൻ്റെ ഉള്ളിൽ നീയാണു പെണ്ണേ, എന്നുള്ളിൽ പൂത്തുലഞ്ഞ പൂവാണു പെണ്ണേ നീ ഇന്ന്, ആറ്റുനോറ്റു കിട്ടിയ മുത്തായെനിക്കിന്ന് അമ്പൽ പൂവിൻ ചന്തമാ നിനക്കിന്ന്, ഇന്നലെ കണ്ടൊരു സുന്ദരി പെണ്ണ്, ചന്ദനം തൊട്ടൊരു സുന്ദരി പെണ്ണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നീയാണു പെണ്ണേ, എന്നുള്ളിൽ പൂത്തുലഞ്ഞ പൂവാണു പെണ്ണേ നീ ഇന്ന്. ഇങ്ങനെ തുടങ്ങുന്നൊരു
ഇനിയിപ്പോ നമുക്ക് അടുത്ത പ്രോജക്റ്റ് ഓണത്തിനായിക്കോട്ടെ ചേട്ടാ.
ഓണത്തിന് നമ്മളൊരു പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒന്ന് രണ്ട് പാട്ടുകൾ നമ്മളുണ്ട്. അതിൽ ഏതാ ഒരു നല്ലൊരു സാധനം ചെയ്യാമെന്ന് നമ്മൾ ഇതേ ടീം ഇതേ ആൾക്കാരെ ക്രൂവിനെ വെച്ചിട്ട് നമ്മളൊരു പ്ലാൻ ചെയ്യണം എന്നുള്ളൊരു ആലോചന നടക്കുന്നുണ്ട്.
ഇതേ ക്രോനായിട്ട് ഒരു പൂ പ്രതീക്ഷിച്ച ഒരു പൂക്കാലം മൊത്തം കിട്ടിന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ കേട്ടോ.
കാണുന്നവർക്കും കുറച്ച് എന്റർടൈൻമെന്റ് ആയിട്ടുണ്ട്.
എന്റർടൈൻമെന്റ് ആ നന്നായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. എന്താ രസം, എന്താ വോയിസ്, അനുഗ്രഹീത കലാകാരൻ തന്നെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്തായിരുന്നു? നമ്മുടെ കള്ളാറ് കണ്ടൊരു പെണ്ണാണ് കാരണം. അപ്പൊ ആ പാട്ട് എന്തായാലും ഞാൻ സതീഷ് ചേട്ടനോട് പാടിപ്പിക്കും, കാരണം അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലേക്ക് ഇവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ സതീഷേട്ടൻ തന്നെ എഴുതിയ, സതീഷേട്ടൻ തന്നെ പാടിയ ആ ഗാനം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് നല്ല അതിൻ്റെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് ഞങ്ങളത് ഇതാക്കാതെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ എടുത്തിട്ട് കാണാം, താഴെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ അദ്ദേഹത്തെ കൊണ്ട് നമുക്ക് പാടിക്കേണ്ടത് പാടാം അല്ലേ ചേട്ടാ?
ഞാൻ പാടണമെന്ന് പറയുന്നത്
തീർച്ചയായിട്ടും പാടണം, അത് പാടിയേ പറ്റൂ.
ഓക്കെ, എന്നാൽ പാടാം. തകതാര തക തന്നാരെ തക തെയ്യന്താരോ, തകതാര തക തന്നാരെ തക തെയ്യന്താരോ, തകതാര തക തന്നാരെ തക തെയ്യന്താരോ, തകതാര തക തന്നാരെ തക തെയ്യന്താരോ. കള്ളാറ് കണ്ടൊരു പെണ്ണ കരി വളയിട്ടൊരു സുന്ദരി പൂവേ, പെരന്താ നാടേതാന്നു ചൊല്ലുമോ പെണ്ണേ.
കള്ളാറ് കണ്ടൊരു പെണ്ണെ കരി വളയിട്ടൊരു സുന്ദരി പൂവേ, പേരെന്താ നാടേതാന്ന് ചൊല്ലുമോ പെണ്ണെ. തകതാര തക തന്നാരെ തക തെയ്യന്താരോ, തകതാര തക തന്നാരെ തക തെയ്യന്താരോ, തകതാര തക തന്നാരെ തക തെയ്യന്താരോ, തകതാര തക തന്നാരെ തക തെയ്യന്താരോ. ചെമ്പകപ്പൂഞ്ചലാണ് ചേലിനൊത്ത ചിരിയാണ്, ചന്തമര കണ്ണുള്ള പെണ്ണവള്. തകതാര തക തന്നാരെ തക തെയ്യന്താരോ, തകതാര തക തന്നാരെ തക തെയ്യന്താരോ.
അപ്പൊ ഇതാണ് നമ്മുടെ കള്ളാറ് കണ്ടൊരു പെണ്ണ്. എന്തായാലും എല്ലാവരും ഡിസ്ക്രിപ്ഷനിൽ കയറി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അല്ലേ ചേട്ടാ?
ഓക്കെ.
ഒരുപാട് സന്തോഷമായി ഇന്നത്തെ ഒരു ദിവസം നമുക്ക് സതീഷ് ചേട്ടനെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അതിന് കാരണക്കാരൻ ദേ ഇവിടെ നിൽക്കുന്ന ആളാണ്.
എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായും തീർച്ചയായും ഇതുപോലുള്ള കലാകാരന്മാരെ എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്തു. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ഒരു 10-25 വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മുടെ ഒരു കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാരനൊക്കെ വളരെ പ്രയാസകരമാണ് മുന്നോട്ട് പോകാന്ന് പറയുമ്പോൾ. അപ്പോൾ ഇപ്പോഴും അതിനോടുള്ള സ്നേഹം കൊണ്ട്, കഴിവ് ഒരുപാടുള്ളത് കൊണ്ട്, അതിനോടുള്ള സ്നേഹം കൊണ്ട് ഇങ്ങനെ നിലനിൽക്കുന്ന ഒരാൾക്കാരാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് നമ്മുടെ വേണ്ടത്. കാരണം എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരാളുള്ളത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. പക്ഷെ നമുക്ക് ഇത് പുറത്തേക്ക് എത്തിക്കാനുള്ള ഒരു മാധ്യമങ്ങളും നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഒരു ചെറിയ മാധ്യമം വെച്ച് നമ്മൾ അതിനുള്ള ശ്രമം നടത്തുന്നു. അപ്പോൾ നിങ്ങളുടെ ഓരോരോ സപ്പോർട്ടാണ്. ഓരോരുത്തരും ഇതുപോലെ ഇദ്ദേഹത്തെ പോലെ ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുപാടുമുണ്ട്. നമ്മളിത് കാണുന്നില്ല, അറിയുന്നില്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. ഇനി നമ്മൾ ഈ വീഡിയോ കണ്ട്, ഈ ആൽബം കണ്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ പറയുക, ഈ കലാകാരനെ അനുഗ്രഹിക്കുക, ഉയരങ്ങളിൽ എത്താൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.